മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T school. മാരക മയക്കുമരുന്നുമായി യുവാവിനെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഓങ്ങല്ലൂർ സ്വദേശി മൻസൂറിനെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും പിടികൂടിയത്. മാരക മയക്കുമരുന്നായ എം ഡി എം എ ആണ് യുവാവിന്റെ കൈവശമുണ്ടായിരുന്നത്. മൻസൂറിൽ നിന്നും ആറ് gram M D M A കണ്ടെത്തി. ലഹരി വസ്തുക്കളുടെ വിൽപ്പന, ഉപയോഗം, കടത്ത് എന്നിവ തടയുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയുമായി യുവാവ് പിടിയിലായത്. സെപ്റ്റംബർ മാസത്തിൽ മാത്രം ലഹരിയുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പട്ടാമ്പി എസ് ഐ മണികണ്ഠൻ പറഞ്ഞു. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.